വൈദ്യരെ, കാലിന് വേദന എപ്പോഴാ തുടങ്ങിയത്? ഇന്നലെ ബബ്ബു ബനാന സൂത്രനെ തല്ലാൻ ഓടിച്ചു. ഞാൻ സൂത്രന്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ ഓടിച്ചു. 5-6 റൗണ്ട് ഓടി, അപ്പോഴാണ് വേദന തുടങ്ങിയത്. കല്ലും മുള്ളുമൊക്കെ കുറെ ചവിട്ടി ഓടിയല്ലേ? ഓടുന്ന തിരക്കിൽ കല്ലാണോ മുള്ളാണോ എന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഓ, ഇൻഫെക്ഷൻ ആയിരിക്കും, സാരമില്ല. ഇൻസ്പെക്ഷൻ എങ്ങനെ മാറും? ഇൻസ്പെക്ഷൻ അല്ല, ഇൻഫെക്ഷൻ, അണുബാധ. ഓ, ആ ബാധയൊന്നും ഒഴിപ്പിക്കാൻ മരുന്നുണ്ടോ ഇതിരെ? മരുന്നൊന്നും വേണ്ട. കാൽ മണ്ണ് കൊണ്ട് പുതച്ച് 2 മണിക്കൂർ ഇരിക്കണം. അതെങ്ങനെ പുതയ്ക്കും? കാൽ മണ്ണ് കൊണ്ട് മൂടിയിരിക്കണം എന്നാ ഉദ്ദേശിച്ചത്. എങ്ങനെ മൂടും? എളുപ്പമല്ലേ, മണ്ണ് മാറ്റി കാലിഞ്ച് നീളത്തിൽ ചെറിയൊരു കുഴി ഉണ്ടാക്കുക. കാൽ അതിൽ ഇറക്കി വെച്ച് മണ്ണ് കൊണ്ട് മൂടിയിടുക. വളരെ നിസ്സാരം. 2 മണിക്കൂർ ഇരുന്നാൽ മതി, അതോടെ വേദന മാറും. ഓ ശരി വൈദ്യരെ. അയ്യോ തല്ലല്ലേ, ശരി ഓടിക്കും, പിന്നെ തല്ലാൻ വരുന്നു. ഓ താ വന്നാ നന്നായി. എൻ്റെ കാല് മണ്ണിട്ട് മൂടാൻ പറഞ്ഞു. ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇത്? 2 മണിക്കൂർ കഴിഞ്ഞു, പക്ഷെ മണ്ണ് മാറ്റാൻ പറ്റത്തില്ല. എന്നെ കൈ വെടിയരുത് സൂത്ര.